KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Erumapetty തിരുഹൃദയ ഫൊറോന ദേവാലയത്തിൽ അവകാശ ദിനം ആചരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അവകാശ ദിനാചരണം നടത്തിയത്.
Justice KB. Koshy commission report പ്രസിദ്ധീകരിക്കുക, നടപ്പിലാക്കുക, ജൂലൈ 3 സെന്റ് തോമസ് ദിനം അവധി പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ ദിനം ആചരിച്ചത്. എരുമപ്പെട്ടി ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. ബേബി അധ്യക്ഷത വഹിച്ചു. അതിരൂപത ജനറൽ സെക്രട്ടറി കെ.സി. ഡേവിസ് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാനുള്ള പ്രമേയം അവതരിപ്പിച്ചു. കൈക്കാരന്മാരായ ഫ്രിൻഡോ K P., Bijoy Jose, M P. Francis, C K. George, ദർശന സമൂഹം അതിരൂപത ജോയിന്റ് സെക്രട്ടറി എം.കെ. ജോഷി, പ്രതിനിധി യോഗം സെക്രട്ടറി ജോജി, PRO Biju George P എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള നിവേദനത്തിൽ ഇടവക അംഗങ്ങൾ ഒപ്പുവച്ചു.
ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ സംബന്ധിച്ച് പഠനം നടത്തുന്നതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച കെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഏറ്റവും അടിയന്തരമായി കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും ഔദ്യോഗികമായും പ്രസിദ്ധീകരിക്കണമെന്നും കമ്മീഷന്റെ ശുപാർശകൾ സഭകളുമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കണമെന്നും ഈ യോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
News bureau, Erumapetty.